Hello, hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഞങ്ങൾ ഇന്നെല്ലാവരും കൂടി എങ്ങോട്ടാണ് പോകുന്നത്? വല്യപ്പാട് വീട്ടിലേക്ക് അജ്മാന് പോവാണ്. അപ്പോൾ ദാ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകുന്ന വഴി കാണാം. ഇതങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ആദ്യമേ നമ്മളിപ്പോൾ അജ്മാനല്ല പോകുന്നത്, നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മുടെ കാക്കാങ്ങൾ വരും. കാക്കാങ്ങളിനെ അവിടെ നിന്ന് പിക്ക് ചെയ്യണം. അതിനുശേഷം വേണം നമുക്ക് അജ്മാന് പോവാൻ. അപ്പോൾ ദാ ഇപ്പം മെട്രോയിൽ വന്ന് കാക്കാങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ കാക്കാങ്ങളിനെ പിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് അജ്മാന് പോകാം. ഓക്കെ, ഇപ്പം സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രിയായി, കുറച്ച് ലേറ്റായി, സാരമില്ല. നമുക്കിതാ ദാ നിൽക്കുന്ന ആളാണ് കേട്ടോ നമ്മുടെ കാക്കാങ്ങൾ. ദേ നിൽക്കുന്നു. താങ്കൾ എന്നോട് വിശേഷമൊക്കെ?
നല്ല വിശേഷമാണ്.
ജോലിക്കൊക്കെ പോയിട്ട് എങ്ങനെയുണ്ട്? പുതിയ ജോലി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സെറ്റാണോ?
പട്ടണക്കാരൻ.
അപ്പൊ ദാ ഞങ്ങൾ കാക്കാങ്ങളുടെ അടുത്ത് നേരെ ഇനി അജ്മാന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അജ്മാനിൽ ചെന്നിട്ടുള്ള വീഡിയോസ് കാണാം. അങ്ങനെ ദാ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് കാക്കാങ്ങളുടെയും കൂട്ടി അജ്മാന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അജ്മാനിൽ സച്ചുകൂട്ടനൊക്കെ അബുദാബിയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതേപോലെ ഷൈനുമാൻ്റെയും ഫാമിലിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. വാവച്ചാ, കാക്കാങ്കൾ, ഇച്ചാ, ഇച്ചാ, ഇച്ചാ. ആ ഒന്നും അറിയാത്തോടെ തിരിഞ്ഞിരിക്കുന്നു നോക്കി. അപ്പ വിളിക്കുന്ന കേട്ടില്ല അപ്പ. അപ്പൊ ദാ ഞങ്ങൾ ചേട്ടായുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അവിടെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും എത്തും. ഇന്ന് അവിടെ ശ്രീപത്മം വില്ല വാങ്ങിയിട്ട് ഒരു വർഷമാകും. അതിന്റെ ആഘോഷമാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയാണ് ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളും കൂടി അവിടെ എത്തിയാൽ മതി. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. എല്ലാവരും ഉണ്ട് അവിടെ. എന്തോ ആ മനോജങ്ങളൊക്കെ നേരത്തെ വന്നായിരുന്നു കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധമായിരുന്നു. ദാ ഇവരൊരു ട്രിപ്പ് പോയതായിരുന്നു മനോജങ്ങളുടെ പുതിയ വണ്ടിയിൽ. ആ ഡ്രൈവിന് ഞാൻ പറയായിരുന്നു, ഓ ഞങ്ങൾ വന്നപ്പോ ദേ അവരും ഒപ്പം എത്തിയെന്ന്. ഹലോ സൃഷ്ടിക്കുട്ടി, നമ്മൾ കണ്ടിട്ട് എത്ര നാളായി എന്നറിയാവോ? ഒരു ഹായ് പറഞ്ഞേ. ഹലോ ഹലോ, നമസ്കാരം നമസ്കാരം നമസ്കാരം. ആരാണത്?
എന്റെ ഫോൺ ഇല്ലായിരുന്നു, എടുക്കാഞ്ഞേ.
പൊറോട്ട കീറിയതാ, പക്ഷെ എണ്ണ ഇച്ചിരി കൂടി പോയെന്ന് തോന്നണേ. എന്നാണ്ട് വിശേഷം? സുഖമൊക്കെ അല്ലേ? ഞങ്ങൾ ചോദിച്ചായിരുന്നു എപ്പോഴാ കഴിച്ചതെന്ന്. അപ്പൊ കാക്കാങ്കൾ പറഞ്ഞു ഉച്ചയ്ക്ക്.
ബിരിയാണി ചിക്കൻ ഫ്രൈ കഴിച്ചു.
വൈകിട്ട് ചായ മാത്രമേ കുടിച്ചോളൂ.
അമ്മച്ചി നേരത്തെ പോന്നായിരുന്നോ? അമ്മച്ചി നേരത്തെ പോന്നായിരുന്നോ?
ഞങ്ങൾ നിങ്ങൾ വിളിക്കാൻ വരാൻ വേണ്ടിട്ട് ഇരുന്നതല്ലേ കളവാ.
ഞങ്ങൾ കുപ്പിയെല്ലാം തീർത്തിട്ടെന്ന്.
നമ്മുടെ ലക്ഷ്മി ചേച്ചി ഇവിടെ ഞങ്ങൾ കട്ടൻ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു.
കട്ടൻ കാപ്പി,
നല്ല തണുപ്പാ
കട്ടൻ കാപ്പിയാണോ?
നാടൻ കട്ടൻ കാപ്പി.
ഓക്കെ, കട്ടൻ കാപ്പി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
നല്ല തണുപ്പാ.
ഇപ്പോൾ സമയം 9 മണി.
അച്ഛൻ വന്നേ ഉള്ളോ?
ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ശരി ശരി. കാപ്പി അപ്പൊ ഇത് ഫുഡൊക്കെ കഴിച്ചോ?
അപ്പോൾ ഞങ്ങളുടെ കാപ്പി ഇവിടെ റെഡിയാവുന്നു.
രാത്രിത്തെ കഴിച്ചോ?
ഇതാ ഞങ്ങൾക്കിന്ന് കപ്പയാണ് കേട്ടോ.
എടുക്കാതിരിക്കാൻ മഞ്ചോട്ട് പണി. ആ എടാ, ഞാനത് അങ്ങോട്ട് ഒരെണ്ണം മാറ്റി വെച്ചത് ചീത്തയാ. അത് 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 തന്നെ ചീത്ത, ഇങ്ങോട്ട് നീക്കിച്ചെടുത്തു.
ആ, ഇതായാലും മതി.
ആ അത് വെച്ചോ വെച്ചോ.
ചെയ്തോണ്ട് കുഴപ്പമില്ല. ഒരു ചൂട് വേണം.
ഇതിനാ
ഇപ്പം രണ്ടാമത് വന്നേ. അപ്പം അതാ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ കപ്പയാണ്, കപ്പയും മീൻകറി.
ഭയങ്കരമായിട്ട് വിയർക്കുന്നല്ലേ നമ്മൾ പണിയെടുത്ത്.
അപ്പോൾ ദാ കപ്പയ്ക്ക് വേണ്ടിയുള്ള ഉള്ളി തൊണ്ട് പൊളിക്കുന്നു. ഉള്ളി
ഉള്ളിയൊക്കെ പൊളിച്ച് ഞങ്ങൾ വിയർത്ത് വിഷമിച്ച്. ഫോട്ടോയ്ക്കകത്ത് മാത്രമേ കാണുന്നുള്ളൂ.
ഇതാ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടായി മാത്രം ഇവിടെ ഇല്ല. ചേട്ടായി ഓഫീസിലെ ഒരാവശ്യത്തിന് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടായി ഇപ്പോൾ ഉടനെ എത്തും. എനിക്ക് ഏതാ വേണ്ടത്? ഏതാ നല്ലത്?
ആർക്കത്?
എന്തായാലും എടുത്തു. ഇതാ എല്ലാവരും ചോക്ലേറ്റ് കഴിക്കുന്നു. Chocolate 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 chocolate.
കഴിച്ചു കഴിഞ്ഞാ കേട്ടോ.
I got milk day. Milk day.
ഇത് പോക്കാൻ.
കൊക്കാമുമ്മ. കൊക്കാമുമ്മ അത് വിഷമിച്ചിരിക്കും.
അബുബ അമ്മുമ്മ.
ദേ വേർത്തിട്ട് ആ ലിപ്സ്റ്റിക് ഒഴുകി അതിനകത്ത് വീഴരുത് കേട്ടോ. കപ്പയൊക്കെ ചുവന്നിരിക്കും.
അങ്ങനൊന്നും വീടില്ല മോനെ, കാശ് കൊടുത്ത് മേടിച്ചതാ, പോകത്തില്ല. ഞാൻ തിരിച്ചു പോകുന്നവരെ ഇങ്ങനെ തന്നെ ഇരിക്കും.
വായിക്കാത്തേ ഉള്ളൂ.
എവിടെ?
തിന്നോ?
കഴിഞ്ഞ ദിവസം മറ്റേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നല്ലോ,
അല്ല, നീ തിരിച്ചു പോകുന്നത്.
ഇല്ല, പോയോ? എന്നെ കൊണ്ടു പോയോ?
ഇല്ല,
ലിപ്സ്റ്റിക്കിനകത്ത് വിഷമാന്നൊക്കെ പറഞ്ഞ്.
പോകുന്ന വഴിയെങ്കിലും
ഞാൻ വീഡിയോ അയച്ചായിരുന്നല്ലോ.
ഇതങ്ങനെ പോകത്തില്ല കേട്ടോ. ഇതിങ്ങനെ വിഷമല്ലേ ഇത്?
അല്ല, നീ ഇത് ക്യാൻസറിനുള്ള സാധനങ്ങളാ തിന്നോണ്ടിരിക്കുന്നത്.
ഇത് തിന്നുന്നില്ല, ഇത് ചുണ്ട പറ്റിയ പോകത്തില്ല.
ഷൈന് പാടുമായിരിക്കും. ഇതാ ഞങ്ങളുടെ ചെണ്ടൻ കപ്പ ദാ അടുപ്പയിൽ എന്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് കപ്പ പുഴുങ്ങിയതും മീൻകറിയാണ് കേട്ടോ. കപ്പ പുഴുങ്ങാനുള്ള വെള്ളം ദാ വെച്ചിട്ടുണ്ട്.
ഞാൻ കൊറേ
മീൻകറി ഇവിടെ ദാ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പ്രാവശ്യം നോക്കിയിട്ട് ഒരു അടക്കയില്ല.
ചേട്ടായി ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ഇവിടെ കൊട്ടി, ഇവിടെ കൊട്ടി.
അപ്പോൾ അതാ ചേട്ടായിക്കുള്ള കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. ചിപ്സ് തിന്നുന്ന രണ്ട് കുട്ടികൾ. ഇതാ ഇപ്പോൾ ഇവിടെ മക്കൾക്ക് വേണ്ടിയുള്ള ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നു. ഇതാ നമുക്കുള്ള കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദിച്ചേട്ടന് വേണ്ടി ചെണ്ടൻ കപ്പ ഉണ്ടാക്കി. പൊന്നുക്കുട്ടി പിന്നെ കപ്പ കഴിക്കും, ബാക്കി പിള്ളേരാരും കപ്പ തിന്നത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
മക്കളിതാരും പിടിക്കാതെ അതല്ല, അതാ കാണുന്നത്. പിടിച്ചിട്ട് വായിന്ന് വെള്ളം
വെള്ളം വരുന്നോ?
ആ കഴിക്കൂന്നേ. മീൻ കുറേ മീൻ വേണം.
എത്ര കഷ്ണം വേണമെങ്കിലും തരാം, നീ സമാനപ്പെടും.
നനയ്ക്കണ്ട എനിക്ക്. മതി.
ഇനി അടുത്തയാള്.
കാണുമ്പോ വിചാരിക്കരുത് എനിക്കല്ലെന്ന് പറഞ്ഞോണ്ട് കേട്ടോ.
ഞാൻ വരുവാണല്ലോ പുറകെ.
എന്റെ മുളിഞ്ചിയൊക്കെ
ഹലോ,
Ponnikili, can you come this side? Please.
Mini ചേച്ചിക്ക് അവിടെ എടുക്കുന്നുണ്ട് chapati.
You give me chapati.
Chapati and fish.
Chapati fish.
No,
Meenkari.
No, this is my food.
No, for everyone. Good boy. Where is my good girl?
This is your mother.
Where is my good girl?
I know where to go.
Oh yeah, call her, call her.
Punu, time for
അങ്ങനെ ഇതാ കപ്പ തിളച്ചിട്ടുണ്ട്. ഇനി കപ്പയുടെ വെള്ളം ഊറ്റണം. അതിനുവേണ്ടി ചേട്ടന്മാരെ വിളിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും മുകളിലാണ്. ഇതാ ഇറങ്ങി വരുന്നു. ചേട്ടായിയുടെ നടുവിന് പ്രശ്നം, സച്ചിക്കുട്ടൻ്റെ കാലാരോ തല്ലി ഓടിച്ചു. പിന്നെ എൻ്റെ ഏട്ടനിപ്പോൾ തൽക്കാലം കുഴപ്പമൊന്നുമില്ല.
എന്റെ കരള്
കാക്കങ്ങളുടെ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങള്.
പ്രായമല്ല, വാർദ്ധക്യം.
വാർദ്ധക്യസഹജമായ പ്രശ്നങ്ങൾ.
അയ്യോ ചേട്ടായിട്ട് വരാൻ പറ. കപ്പ സമയം പോയി
നേരം വെളുക്കാറായി, വാ.
ചേട്ടായി. അയ്യോ ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതാ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്.
മീന് റെഡി ആയിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് ഊറ്റണം, ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് ഊറ്റണം.
ഉപ്പിടുവോ?
ഒപ്പിട്ടാ മതി, വാ. രണ്ടുപേരും
ഉപ്പിടുവോ? ഉപ്പിട്ടില്ല.
ഉപ്പിടണം.
ഒപ്പിട്, ഒപ്പിട്, ഇപ്പൊ തന്നെ ഇടും.
ഇട് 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 ഇട്.
ആരിടും?
ഒന്ന് ജസ്റ്റ് ചേച്ചി ഒന്ന് ഇളക്കി നോക്കിയാൽ മതി ചേച്ചി.
കുറച്ചിട്ടോ, കപ്പയ്ക്കൊന്നും അങ്ങനെ പ്രശ്നമില്ല. അപ്പുറത്ത്
അല്ല, വെള്ളം ഒന്ന് ഇളക്കി നോക്കിയാൽ മതി, അപ്പം അറിയാലോ. മതിയായിരിക്കും ചേച്ചി.
ലുലുവിന്റെ ഇത് ടേസ്റ്റി ആയിരുന്നു, ഫെയിലാവില്ല. മറ്റേത് ലക്ക അല്ലേ? ആ ഒറിജിനൽ. ഓക്കെ.
കേക്ക് നോക്കിയായിരുന്നല്ലോ, അതിനെയാടി.
ആ
ഏ ഏ ആര് പറഞ്ഞു?
കേക്ക് നോക്കിയായിരുന്നോ? കേക്ക് നോക്കിയായിരുന്നോ? അതിനെയാണോ?
മീൻ മീൻ മീൻ.
കുഴപ്പമൊന്നുമില്ല.
അതിനെന്താ
ഇനി
കേക്ക് തുറന്ന് നോക്കി കഴിയുമ്പോ വേറെ വല്ല വീട്ടിലേക്ക്
ഇത് ഇത് ഇത്
ആർക്കാ?
പോകണം.
ഒരു രണ്ട് കഷ്ണം മീൻ കറി ഇട്ട് കൊടുക്കോ.
5 മണിക്കൂറായില്ല, ആരെങ്കിലും ആരെങ്കിലും വന്നേ.
ഓടിക്കോ ഓടിക്കോ.
കേക്ക് ഗാലറി
ആ മറ്റേ മൂടല് വെച്ചോ.
ഇങ്ങോട്ട് നോക്കണേ.
അല്ല, മറ്റേ മൂടല് വെച്ചിട്ട് അടപ്പ് അല്ല ക്ലിപ്പിട്ടാലോ.
ആ ക്ലിപ്പിടാ.
ഇനി അടച്ചിട്ട് ക്ലിപ്പിട്.
തുറന്നോ?
ആ വെള്ളം തുറന്നുണ്ട്. അപ്പൊ ക്ലിപ്പിട്ടു, ക്ലിപ്പിട്ടു.
ഇച്ചേ പുറകിലിരിക്കുന്ന കപ്പിന്റെ പുറകിൽ ക്ലിപ്പ്, കപ്പിന്റെ പുറകിൽ. ആ
ഇത് ചേർന്നാണോ അത്? അല്ലല്ലോ.
രണ്ട് ക്ലിപ്പ് ഇട്ടോ.
ഒന്നുണ്ട്.
ഇവിടെ ഇവിടെ അല്ല, ഇവിടെ.
സച്ചു കൂട്ടാ.
മാറിക്കോണേ. മാറി മാറി.
ഓണ ഓണ.
അല്ല, ഈ ക്ലിപ്പിന് ഇപ്പുറത്ത് പിടിക്കേ.
ഭയങ്കരമായിട്ട് പോകാറുണ്ട്.
ഇച്ചിരി വെള്ളം തുറന്നുവിട്.
വെള്ളത്തോളായി എന്റെ പൈപ്പ് എന്താ വെച്ചത്?
ഇല്ലടാ. നടുക്കോട്ടെ കടാ മോനെ ടാപ്പ്. അല്ലടാ, ടാപ്പ് തുറക്കുന്ന സാധനം നടുക്കോട്ടാക്ക്. ആ, തുറക്ക്.
അതും ചൂടുവെള്ളം തുറന്നു വിട്ടാലോ? എന്നാ സാലസല്ലേ ടാപ്പിലും ചൂടുവെള്ളമാണ് തുറന്നു വിടുന്നത്.
ആ ഊറ്റുന്നൊക്കെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ആൾക്കാരും കൂടെ എടുത്താ. ഒരാൾ നോക്കിയിരിക്കുന്നില്ല. കപ്പ ഇട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലേ? എത്ര പേരാണ്? ഒരാൾ കപ്പ ഇട്ടത് കാഴ്ചക്കാരെത്ര പേരാ നോക്കി.
പിടിക്കണോ?
ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട.
അത് ചെരിച്ച് വെച്ചൂടെ?
ആ, താഴെ കിടക്കണം തന്നെ. അല്ലേ? താഴെ.
ഇതാ കപ്പയ്ക്കുള്ള അരപ്പിട്ടു.
അരപ്പിട്ട് ആവി കയറ്റി ഇതാ കപ്പ വാങ്ങിയിട്ടുണ്ട്.
കപ്പ ഇളക്കുന്നു. മനോജേട്ടാ,
ഉണ്ട്. മുകളിലേക്ക്. അധികം ഉണ്ട്. ആദിക്കുട്ടാ.
ഹന.
കപ്പ ഇളക്കിയ കമ്പുമായി ഇരിക്കുന്ന ഹന്നക്കുട്ടി.
മറന്നില്ലല്ലോ.
മക്കൾ ഫുഡ് കഴിച്ച് എണീറ്റിട്ട് കഴിക്കാമെന്ന് പറഞ്ഞതാ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
മിന്നു ചേച്ചിയും പൊന്നു ചേച്ചിയും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പോൾ അതാ ഞങ്ങളുടെ കപ്പയൊക്കെ റെഡിയായി. കപ്പയും മീൻ കറിയും കൂടി ഇതാ എല്ലാവരും കഴിക്കുന്നു. മീൻ കറി ആവശ്യത്തിന് കോരി ഒഴിച്ച് കോരി ഒഴിച്ച് പോന്നു. എനിക്കും ശ്രീലക്ഷ്മിക്കും.
ഫോർ സ്ട്രോക്ക് അല്ലേ? ഫോർ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഇൻഡോക്ക് ബേണ് ഫ്ലെയിം.
ടർബോ പിടിക്കുന്ന നല്ല രസാ.
കാരണം ടർബോ അഡീഷണൽ ഫ്യൂൽ അടിക്കുക.
വലിച്ചിടുവല്ലേ?
അത് ആ എക്സോസ്റ്റ് ഇല്ലേ? ആ എക്സോസ്റ്റ് അടിക്കുന്ന ഫ്യൂൽ അത് അതുകൊണ്ടാണ് സൈഡിൽ മോട്ടോർ ഉണ്ട്, അത് കറങ്ങുന്നത്.
ടർബോ.
ദേ, എല്ലാവർക്കും വെള്ളം ഇവിടെ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം.
കേട്ടോ, വെള്ളം ഇവിടെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
കക്കങ്ങളും എടുത്തു.
എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അച്ഛൻ വെള്ളം കുറവ് കുടിക്കും.
ആദ്യം തലയും എടുക്കണല്ലേ?
അച്ഛൻ വെള്ളം വളരെ കുറവാണ്.
അടിപൊളി കോമ്പിനേഷൻ.
വെള്ളം വേണോ? എന്താ വേണ്ടത്? ചപ്പാത്തി വേണോ? ഒരു കഷ്ണം എടുത്തില്ലേ? അത് കൂട്ടാ, ഒരു കഷ്ണം എടുത്തില്ലേ?
എടുക്ക എടുക്ക വാ.
കാക്കാടെ പേര്, കാക്കാടെ പേര് കാക്കാ.
അയ്യോ.
എന്നാ സ്റ്റൂൾ എടുത്തോണ്ട് വന്നിരിക്കുക. നിങ്ങൾ കമ്മ നടക്കണ്ട. അടുക്കള സ്റ്റൂൾ എടുത്തോണ്ട് വന്നിരിക്കുക.
എൻ്റെ കൂടെ ഒരു കള്ളൂടെ
മാർച്ച് നാട്ടിൽ പോകുന്നു. നാട്ടിൽ പോകുന്നോ?
കപ്പ തരട്ടെ?
അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കപ്പയും മീൻകറിയും കഴിച്ചിട്ട് എല്ലാവരും ഇതാ ക്ഷീണിച്ച് അവസരമായിട്ടിരിക്കും.
രാവിലെ അതിനകത്തൊരു കാന്താരി ചമ്മന്തി ഇടുന്നു, ഇടുന്നു, എല്ലാം കൂടെ അതിനകത്ത് മുക്കി തിന്നുന്നു.
കണ്ടോ, ഞാൻ അന്നേരം പറഞ്ഞില്ല അത്ര കപ്പ മതി.
അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പാതിരാത്രിയാണ് കേട്ടോ, 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷൈനുമാന്റെ ഇതാ എല്ലാവർക്കും ഉള്ള പടക്കമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പടക്കം പൊട്ടിക്കുകയാണ് കേട്ടോ.
കളർഫുൾ ഇല്ല എനിക്ക്. ആ വൈറ്റ് മാത്രമേ ഉള്ളൂ, കളർഫുൾ ഇല്ല.
അപ്പോൾ അതാ പടക്കം പൊട്ടിയൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആദ്യം കപ്പ തിന്ന് വയറ് ഫുള്ളായതുകൊണ്ട് ആർക്കും അപ്പം കേക്ക് വേണ്ട.
കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ.
ഇപ്പോൾ.
ക്യാമറ കൂടെ ചാടട്ടെ.
കാശിന് ഉത്തരവാദിത്തം കണ്ടോ? അക്കൗണ്ടിൽ കാശ് കയറുമ്പോൾ ഉത്തരവാദിത്തം കണ്ടല്ലോ. അക്കൗണ്ടിൽ കാശ് കയറുമ്പോഴേ അതിന്റെ ഉത്തരവാദിത്തം.
അതെ, കാത്തിരുന്ന് കാത്തിരുന്ന് കൊറോണ 5 വർഷമായി.
ഇടയ്ക്ക് കവറൊന്ന് മാറ്റണേ.
ഇവിടെ
Happy birthday.
തോണ്ടല്ല.
Yeah, this is our home.
സ്നേഹം പങ്കെടുത്ത്, സ്നേഹം പങ്കെടുത്ത്.
മക്കളെ പ്ലേറ്റ് ഒരു മിനിറ്റ്. ഇത് ഇത് മേലെ.
ചാനലിന്റെ മുതലാളിക്ക്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കേക്കിന്റെ കളർ കൊള്ളാം കേട്ടോ. കോഴിക്കളർ.
ഡെസേർട്ടല്ലേ?
ആ, കോഴിക്കളർ.
മണ്ണിന്റെ കളറല്ലേ? ആ.
ആ, ഇതാണല്ലേ.
That is chocolate.
Hello hello.
Okay, ഇനി കട്ടില്ല.
ഇറങ്ങ ഇറങ്ങ.
ചാനലിന്റെ മുതലാളിയുടെ
കുഞ്ഞെ.
മതി, കഴിഞ്ഞോ? ഇനി ഇറങ്ങ്.
ഇറങ്ങ ഇറങ്ങ.
ഇനി പ്ലേറ്റിൽ തരും.
ഇനി പ്ലേറ്റ് തരാം.
അവിടെ പോയി തിന്നേരിക്കും ഞാൻ പ്ലേറ്റ്.
അവിടെ പ്ലേറ്റ്, അവിടെ പ്ലേറ്റ് തരാം.
ഇനി കേക്ക് കട്ട് ചെയ്യുന്ന ആള് പോ.
I'm coming to Hayden.
ഇനി കേക്ക് കട്ട് ചെയ്യുന്ന ആള് പോ. ചേച്ചി കട്ടിയോ? ഇല്ല, അതിന്റെ ആള് നീയല്ലേ?
ചെറിയ പീസ് വെച്ച് കൊടുത്താൽ മതി.
കാഞ്ച മീഞ്ഞ കട്ട് ചെയ്തു.
ചെറിയ കേക്ക്.
അവിടെ വരുന്നു.
എന്ത് പറ്റി പോനാ?
ഞാൻ ചുമ്മാ ഇരുന്നായിരുന്നു. പൊന്നമ്മയ്ക്ക് ഉറക്കാൻ വന്നിട്ടാ കേക്ക് ഇച്ചിരി കഴിച്ചിട്ട് വേണം പോയി ഉറങ്ങാൻ.
ആണോടാ?
ക്രീം വേണ്ട.
സ്പൂണ് വേണം. അല്ല, ചെറിയ സ്പൂൺ വേണം.
ഇവിടെ കുഞ്ഞാണത്.
ഗ്യാസ് യൂട്ടേൺ അടിച്ച് വരുന്നുണ്ട്. ഗ്യാസ് യൂട്ടേൺ അടിച്ചിട്ടേ.
ആക്ച്വലി ഇത് മൂവ് ചെയ്യുന്നതല്ലായിരുന്നോ?
ഈ പ്ലാസ്റ്റിക് സ്പൂൺ അല്ലേ ചേച്ചാ?
ഇങ്ങേർക്ക് അത് വല്ലതും അറിയാവോ?
പിള്ളേർക്ക് വേണ്ടേ? അപ്പുക്കുട്ടൻ, ഹേഡൻ, വായോ. അപ്പുട്ടോ.
Come on, come on. പൊന്നുച്ചിനെ വിളിക്കണാ?
കണ്ടോ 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 കണ്ടോ.
വാ, നൈസ് നൈസ്.
നമുക്ക് ഏഴ് വണ്ടി എടുത്താൽ അള്ളിപോലെയാ.
ആ അടി.
അപ്പോൾ അതാ മനോജേട്ടനും ഫാമിലിയും കൂടി പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഷൈനി ചേച്ചിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിതാ പോകാൻ ഇറങ്ങുന്നു. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവർ പോയ ഉടനെ തന്നെ ഇതാ നമ്മളും കിടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലത്തെ വീഡിയോ കാണാം.